Sunny ലിയോണിനെന്താ അയിത്തമുണ്ടോ? പിന്നെ എന്തിനാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? ഒരുപക്ഷെ മലയാളത്തിലെ എന്നല്ല, ഏത് ഭാഷയിലെ നടിമാർക്കും കിട്ടാത്ത അത്രയും ജനകീയത സണ്ണി ലിയോണിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Sunny Leone എത്തുന്ന ഏതു പരിപാടിയിലും വലിയ ജനക്കൂട്ടത്തെ തന്നെയാണ് കാണാൻ കഴിയുക. നേരത്തെ കൊച്ചിയിലെ ഒരു കടയുടെ ഉദ്ഘാടനത്തിനായി Sunny Leone എത്തിയപ്പോൾ അന്ന് കൊച്ചി നഗരം പോലും സ്തംഭിക്കുന്ന അവസ്ഥയുണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വൈസ് ചാൻസലർ പോയതെന്ന് കരുതാം. കേരള സർവകലാശാലയിൽ നടത്താനിരുന്ന സണ്ണി ലിയോണിന്റെ പരിപാടിക്കാണ് ഇപ്പോൾ വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. കാര്യവട്ടം ക്യാമ്പസിലെ യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് കോളേജിൽ ബോളിവുഡ് നടി സണ്ണി ലിയോണിന്റെ സ്റ്റേജ് പരിപാടി നടത്താനുള്ള നീക്കം വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ തടഞ്ഞു. ഇതു സംബന്ധിച്ച് രജിസ്ട്രാർക്കാണ് നിർദ്ദേശം നൽകിയത്. ജൂലൈ അഞ്ചിന് പരിപാടി നടത്താനാണ് കോളേജ് യൂണിയൻ തീരുമാനിച്ചത്. ഇതിന് സർവകലാശാലയുടെ അനുമതി വാങ്ങിയിട്ടില്ല. മാത്രമല്ല, ഡി ജെ പരിപാടികൾ, സംഗീത നിശ തുടങ്ങിയവ ക്യാമ്പസിൽ നടത്തുന്നത് സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഈ ഉത്തരവ് നിലനിൽക്കുമ്പോഴാണ് സണ്ണി ലിയോണിന്റെ പരിപാടി നടത്താൻ എഞ്ചിനീയറിംഗ് കോളേജ് യൂണിയൻ തീരുമാനിച്ചത്. സർവകലാശാലയുടെ അനുമതി കൂടാതെ വിദ്യാർത്ഥികൾ ഇത്തരം പരിപാടികൾ ക്യാമ്പസിലോ പുറത്തോ യൂണിയന്റെ പേരിൽ സംഘടിപ്പിക്കാൻ പാടില്ലെന്ന് വി സി വ്യക്തമാക്കി.